യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് കാര്യം എന്താണെന്ന് നോക്കാം. അതായത് ആ, കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ ഒരു മലയാളി താരത്തിന്, അതായത് ഒരു നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചുകൊണ്ടിരുന്ന ഒരു മലയാളി താരത്തിന് എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും വരാൻ താല്പര്യമുണ്ടായിരുന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബിൽ അവിടുത്തെ പരിശീലകനുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കുമ്പോൾ അദ്ദേഹം അത് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സോ ആരായിരിക്കും അത്? ഏഹ് സഹൽ അബ്ദുൾ സമദാണോ അല്ലെങ്കിൽ നിഹാലാണോ? നിഹാലൊക്കെ ലോണാണ്. സോ നമുക്ക് കണ്ടറിഞ്ഞേ അറിയണം ആരാണ് ആ ഒരു ഏഹ് മലയാളി ഏഹ് താരം എന്നുള്ള ഏഹ് കാര്യം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കും. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സന്ദേശ് ജിങ്കനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു അപ്ഡേറ്റ് ഒന്നുമല്ല. കാരണം സന്ദേശ് ജിങ്കന് കിരീടമില്ലാത്ത മറ്റൊരു വർഷം കൂടി, അതായത് സെമി ഫൈനൽ വരെ എത്തി, അവിടെയും കിരീടമില്ല. കാരണം അദ്ദേഹം കളിച്ച എല്ലാ ക്ലബ്ബുകളിലേക്കും നോക്കുകയാണെങ്കിൽ ഫൈനൽ, സെമി ഫൈനൽ അവിടം വരെ എത്തും. പക്ഷേ ആ ഒരു കിരീടം അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരത്തില്ല. എന്തോ കിരീടത്തിന് ഏഹ്, കുറച്ച് പിറകിലേക്കാണ് അദ്ദേഹം എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ മോഹൻ ബഗാനി കളിച്ചു, അദ്ദേഹത്തിന് ആ ഒരു കിരീടം ലഭിച്ചില്ല. എനിക്കൊന്ന് മോഹൻ ബഗാൻ്റെ എന്താ പറയുക, ഒരു കിരീടം, അതായത് I S L cup ലഭിക്കാത്തൊരു സീസണായിരുന്നു അത്. സോ അന്ന് അദ്ദേഹം കളിച്ചപ്പോൾ കിട്ടിയില്ല. ബംഗളൂരിന് വേണ്ടി കളിച്ചു, അന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ അതായത് I S L cup Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചു, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഇത് ഗോവയ്ക്ക് വേണ്ടിയും കളിക്കുന്നു, അതിൻ്റെ ആ ഒരു കിരീടം കിട്ടിയില്ല. സോ എന്തായാലും ആ, സന്ദേശ് ജിങ്കൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം തിരിച്ചു വന്ന ആ ഒരു കപ്പ് കണ്ടല്ലേ. അതായിരിക്കും വേണ്ടി ഇഷ്ടപ്പെട്ടിലേക്ക് അടുത്ത് വിളിക്കുന്നത്. Good bye.